Welcome to my YouTube channel Pappu and Grandma. ഇന്നത്തെ എൻ്റെ Sunday Special എന്തൊക്കെയാണെന്ന് എൻ്റെ ഗസ്റ്റുകൾ അവിടെ ഇവിടെ ഇവിടെ എവിടെയൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഒരുപാട് വിശപ്പുള്ള രണ്ട് ഗസ്റ്റുകൾ, മൂന്ന് ഗസ്റ്റുകൾ വേഗം വന്നു കഴിഞ്ഞു. ബിന്ദുവിൻ്റെ അനിയത്തി, എൻ്റെ പാപ്പുട്ടെ, എൻ്റെ ഗൗരിക്കുട്ടി. അപ്പൊ ഗൗരിക്കുട്ടിക്കും പാപ്പുവിനും ഞാനിന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പാസ്ത റെസിപ്പിയാണ്. ഇത് ചീസാണ് കേട്ടോ മോളിൽ കിടക്കണത്. ഇത്തിരി അടിപൊളിയായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നും ഇവർക്ക് ഈ ചോറും കറിയല്ലേ കൊടുക്കണം, അപ്പൊ ഒരിത്തിരി വ്യത്യാസമായിട്ട് കേട്ടോ മോളെ. ആ വെളുത്ത് കിടക്കുന്നത് ചീസാണ് കേട്ടാ. തടിയൊക്കെ ഇങ്ങോട്ട് പോരട്ടെ ബുദ്ധി കേട്ടോ മോളെ. ഇതെന്റെ പാപ്പുവിനെ, പാപ്പുവിന്റെ ഫേവറേറ്റ് സാധനമാണ് ഈ പാസ്ത. ഞാനിപ്പോ അല്ലേ മോനെ, പണ്ട് ടോപ്പിയിൽ വരുമ്പോ എപ്പോഴും പാപ്പു, എന്നിട്ട് ഞാൻ ചീത്ത പറയും, വേണ്ട വേണ്ട പാസ്ത കഴിക്കണ്ട കഴിക്കണ്ട എന്ന് പറയും. കഴിച്ചു നോക്കിയപ്പാ. വായിലിട്ടില്ലല്ലോ ഇട്ടാ. ഇതെന്റെ കൂടെ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും ഇത്. ഇതിന് പാപ്പു ചേച്ചി എന്ന് പറഞ്ഞതിന് ഭയങ്കര ജീവനാണ് അല്ലേ? ചുട്ടു പാപ്പു ചേച്ചി. എങ്ങനെയുണ്ട് പാപ്പു? നല്ല ടേസ്റ്റ് ഉണ്ടാ? ഇനിയുള്ളത് എൻ്റെ ചെറിയ, ഏറ്റവും ചെറിയ കുട്ടി, എൻ്റെ ബിജിന മോൾക്ക്. ഇവളൊക്കെ എനിക്ക് കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞുമക്കളാണ് ഇവളൊക്കെ. ചോറ്, ചെമ്പാവ്. ആ പാട്ടേതാടി?
എടുക്കാൻ.
ഇല്ല. അപ്പൊ നല്ല നല്ല അടിപൊളി ചോറ്, നല്ല ചൂട് പറക്കണ ചോറാ. ചോറിന്ന് ഞാൻ എടുക്കാൻ ഇത്തിരി താമസിച്ചു, ഇച്ചിരി ഇച്ചിരി വേവ് ഇച്ചിരി കൂടിയില്ലേ മോനെ? അപ്പൊ ചോറ്, പിന്നെ നമ്മുടെ ഒഴിച്ചു കറി. ഇതിന്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അടുത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇത് നമ്മുടെ ഇരുമ്പം പുളിക്കറിയാണ്. ഇത് നമ്മുടെ പാവയ്ക്ക തോരനാണ്. പാവയ്ക്ക ഉണ്ട് ഇതിനകത്ത്. രണ്ട് ഇല മുരിങ്ങയില ഇല ബാക്കി വന്നു, അതും അതിനകത്തിട്ടു, അത് കളയണ്ടല്ലോ. പിന്നെ ചിക്കൻ റെസിപ്പി അതും അമ്മ ഇട്ടിട്ടുണ്ട്. ഇതൊരു പെപ്പർ ചിക്കൻ്റെ മറ്റൊരു വകഭേദമാണ്. ചിക്കൻ തരാട്ടോ മോനെ, കേട്ടാ വാവേ.
മതി മതി.
വേണമെങ്കിൽ എടുത്തോളൂ കേട്ടാ. പിന്നെ എൻ്റെ ഇതെന്താണെന്നറിയോ? രണ്ട് പേരയ്ക്ക, വെറുതെ രണ്ട് പേരയ്ക്ക, ഇച്ചിരി എരിവ്. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയ എൻ്റെ ചാമ്പയ്ക്ക അച്ചാറ്. എന്തൊക്കെ സാധനങ്ങളാണ് കൂട്ടുക എന്നറിയാം. സൺഡേ ആണ്, സൺഡേ. ഇത് വെറുതെ ക്യാരറ്റ്, വെറുതെ ക്യാരറ്റ് ചീകിയത്. പിന്നെ ഇനി ഒന്നുമില്ല. പിന്നെ ഉണ്ട് നമ്മുടെ ചക്ക. ഇതും ബിന്ദുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് എനിക്കാണ്. ഇത് ഞാൻ ആർക്കും തരില്ല, അവർക്ക് രണ്ടുപേർക്കും കൊടുക്കില്ല, ഇവർക്ക് കൊടുക്കും. നിങ്ങൾക്ക് വേണോ അത്? ആ, കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവൂല കേട്ടോ. അമ്മാമ്മ തന്നെ കഴിക്കും. പൊന്നുവിനാ. ഓക്കെ, അപ്പൊ തരാം. അമ്മയുടെ മുത്തിന് അമ്മ തരും. അവിടെ വെയിറ്റ് ചെയ്യട്ടാ. കുഴപ്പമില്ല, തരാം തരാം. അവിടെ ഇരിക്ക്. ആ, ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആണ്. കണ്ട എൻ്റെ മോൻ ഇത്ര അനുസരണ എൻ്റെ മക്കൾക്ക് ഉണ്ടോന്നൊരു സംശയമുണ്ട് എനിക്ക്. അപ്പൊ ഇനി ഞാനും ചോറ് കഴിക്കാൻ പോണം, മറ്റുള്ളവർ വരട്ടെ. കഴിച്ചോ മോനെ? ഇത്രയേ ഉള്ളൂ, ഫ്രൈ ഒന്നുമില്ല. ഞാൻ കൈ കഴിയിട്ട് വരാം. Pappu and Grandma ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീണ്ടും ഒരു ഉച്ചയൂണ്.